നമ്മൾക്കെല്ലാവർക്കും പ്രിയങ്കരിയായ നടിയാണ് സാമന്ത. സാമന്ത ഈയടുത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി നെബുലൈസേഷനെ കുറിച്ച്. അത് വളരെ വൈറലാവുകയും കുറേ ക്രിറ്റിസിസം നേരിടുകയും ചെയ്തു. ആ പോസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Hello guys, I'm Doctor Ajin Shasi, consulting homeopathic physician, Doctor Care homeopathic speciality clinic, Kaval Road. ആ പോസ്റ്റിൽ സാമന്ത പറയുന്നത്, നമ്മൾ കോമൺ വൈറൽ ഫീവറൊക്കെ വന്നാൽ നമ്മൾ സെൽഫ് മെഡിക്കേഷൻ ചെയ്യാതെ ഹൈഡ്രജൻ പെറോക്സൈഡും ഡിസ്റ്റിൽഡ് വാട്ടറും മിക്സ് ചെയ്തിട്ട് നെബുലൈസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ആവി പിടിക്കുകയാണെങ്കിൽ ഇതിനൊരാശ്വാസം കിട്ടും, ശമനം കിട്ടും എന്നുള്ള രീതിയിലാണ് ആ പോസ്റ്റ് ഉള്ളത്. പക്ഷേ ഇത് ശരിയാണോ? ഒരിക്കലും അല്ല. hydrogen peroxide എന്നുള്ളത് ഹൈഡ്രജനും ഓക്സിജനും കൂടിയിട്ടുള്ള ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ്. ഇതിൻ്റെ ഇതിന് മെയിനായിട്ടുള്ളത് ആൻറ്റിസെപ്റ്റിക് ആൻഡ് ഡിസിൻഫെക്ഷൻ പ്രോപ്പർട്ടീസാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായിട്ട് ബ്ലീച്ചസിലും ഡൈസിലും ആൻറ്റിസെപ്റ്റിക് ക്രീംസിലും ഡിസിൻഫെക്റ്റിംഗ് ലോഷൻസിലൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. മാത്രമല്ല, ഈ hydrogen peroxide എന്നത് ഒരു റിയാക്റ്റീവ് കെമിക്കൽ ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ നെബുലൈസറിൻ്റെ ഉള്ളിലെ റെസിഡ്യൂ ആയിട്ടോ അല്ലെങ്കിൽ പുറത്തുള്ള എയറുമായിട്ടോ കമ്പൈൻ ചെയ്തിട്ട് കെമിക്കൽ ബൈ പ്രൊഡക്ട്സ്, ടോക്സിക് ആയിട്ടുള്ള കെമിക്കൽ ബൈ പ്രൊഡക്ട്സോ ഗ്യാസസോ ഉണ്ടാക്കും. അത് നമ്മൾ ഇൻഹേൽ ചെയ്യുന്നതിലൂടെ നമ്മൾ ലങ്സിന് വളരെ പ്രോബ്ലം ഉണ്ടാക്കും, ഉണ്ടാക്കാനും ഇത് ചാൻസ് ഉണ്ട്. Agency of Toxic Substance and Disease രജിസ്റ്ററിൽ തന്നെ ഇത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും മാത്രമല്ല, ഇതൊരു മ്യൂക്കോസൽ ഇറിറ്റൻ്റ് കൂടിയാണ്. നമ്മുടെ ശ്വാസകോശത്തിൻ്റെയും ശ്വാസനാളത്തിൻ്റെയും ലൈനിങ് ആണ് ഈ മ്യൂക്കോസ എന്ന് പറയുന്നത്. ഇതിൽ സീലിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ഇറിറ്റൻ്റായിട്ട് ഈ hydrogen peroxide ഇതിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുമ്പോൾ അവിടെ സ്വെല്ലിങ്ങും ഇൻഫ്ലമേഷനും ഡ്രൈനെസ്സൊക്കെ വന്നിട്ട് ലങ് ഇൻഫ്ലമേറ്റ് ചെയ്തിട്ട് ലങ് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് കെമിക്കൽ ന്യൂമോണൈറ്റിസ് എന്ന രോഗാവസ്ഥ ഉണ്ടാക്കാനും കാരണമാവും. ഈ കെമിക്കൽ ന്യൂമോണൈറ്റിസ് എന്ന് പറഞ്ഞാൽ കെമിക്കൽസോ ഇറിറ്റൻസോ കൊണ്ട് നമ്മുടെ ലങ്സിൻ്റെ ഉൾവശം ഇൻഫ്ലെയിം ആവുന്നതിനാണ് ഈ കെമിക്കൽ ന്യൂമോണൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഷോർട്ട്നെസ് ഓഫ് ബ്രെത്ത്, നമ്മൾ രക്തം ചുമച്ച് തുപ്പുക, നെഞ്ച് വേദന, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് ആയിട്ട് കാണപ്പെടുന്നത്. ഇത്രയേറെ ഡേഞ്ചറസ് ആയിട്ട്, ഡേഞ്ചറസ് എന്ന് തന്നെ പറയാം, ആയിട്ടുള്ള hydrogen peroxide നമ്മൾ ഒരിക്കലും ഇൻഹെയിൽ ചെയ്യാൻ പാടില്ല എന്ന് പല ഏജൻസീസും നമുക്ക് വാൺ ചെയ്തിട്ടുണ്ട്, പല റിസർച്ചിലും ഇത് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പോസ്റ്റുകൾ നമ്മൾ കണ്ട പാട് നമ്മൾ അപ്ലൈ ചെയ്യാണ്ട് ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വിശ്വസിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് പറയുന്നു. ഈ പോസ്റ്റ് ഇത്രയും വൈറലാവുകയും ക്രിറ്റിസിസം നേരിടുകയും ചെയ്തുകൊണ്ട് തന്നെ ഇതിനൊരു സ്റ്റേറ്റ്മെൻറ്റ്, ത്രീ പേജായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നടി പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ആരെയും ഹാം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് ഇറക്കിയതല്ല, അവരുടെ ഡോക്ടർ അവരോട് പിന്നെ പറഞ്ഞതുകൊണ്ട് അവർ ചെയ്തതാണെന്നും അതുകൊണ്ട് അവർക്ക് ആശ്വാസം കിട്ടിയിട്ടുണ്ടെന്നാണ് ആ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എന്ത് അസുഖം വന്നാലും ഇങ്ങനെ യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ പോസ്റ്റുകളോ ഒന്നും നോക്കിയിട്ട് ട്രൈ ചെയ്യാതെ നമ്മൾ എന്തായാലും സെൽഫ് മെഡിക്കേഷൻ ഒക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മെഡിക്കേഷൻ കഴിക്കുക എന്നതാണ് ശരിയായ വഴി.